തിരുവനന്തപുരത്തെ എക്സൈസ് ഓഫീസുകൾക്ക് ഡെപ്യൂട്ടി കമ്മീഷണറുടെ താക്കീത്. അമരവിള ചെക്ക് പോസ്റ്റും സ്പെഷ്യൽ സ്ക്വാഡും ഒഴികെയുള്ളവർ പ്രധാന കേസുകൾ കണ്ടെത്തുന്നില്ലെന്ന് വിമർശനം. കേസുകൾ കണ്ടെത്താത്തത് പ്രവർത്തന രീതിയിലെ അപാകതയെന്നും deputy commissioner. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് VS Anurag ചേരുന്നു. അനുരാഗ്, ഈ ഒരു വിമർശനം ഉണ്ടാകാനിടയായ സാഹചര്യം എന്താണ്?
തിരുവനന്തപുരത്ത് കൃത്യമായ പരിശോധന നടക്കുന്നില്ല എന്ന ഏറ്റുപറച്ചിൽ കൂടിയാണ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഈ താക്കീത് എന്ന് വിലയിരുത്തേണ്ടി വരും. ഏപ്രിൽ 18 വരെ നടത്തിയ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ വിലയിരുത്തിയതിലാണ് ഡെപ്യൂട്ടി കമ്മീഷണർക്ക് അതൃപ്തി. ദിവസേനയുള്ള അവലോകന യോഗത്തിൽ കൃത്യമായ പരിശോധന നടക്കുന്നുണ്ട് എന്ന് അവകാശവാദം ഉന്നയിക്കുന്ന ഓഫീസുകൾ കേസുകൾ, അതായത് പ്രധാനപ്പെട്ട കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയിലുള്ള കേസുകൾ എടുക്കാത്തത് പ്രവർത്തന രീതിയിലെ അപാകത എന്നാണ് deputy commissioner കുറ്റപ്പെടുത്തുന്നത്. അത് പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൂടി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സംസ്ഥാനത്തെ എല്ലാ ലഹരി കേസുകളും അതിൻ്റെ വിവരങ്ങൾ ശേഖരിക്കണം. അതിൽ തിരുവനന്തപുരം വിലാസത്തിലുള്ളവരെ വീണ്ടും നിരീക്ഷിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം. അതിൽ എക്സൈസ് എടുത്ത കേസുകൾ മാത്രമല്ല, പോലീസ് എടുത്ത കേസുകളിൽ കൂടി ഉള്ള വിവരങ്ങൾ ലഭ്യമാക്കിക്കൊണ്ടുള്ള അന്വേഷണം നടത്തി ആ പ്രതികളെ നിരീക്ഷിച്ച് കേസുകളുണ്ടോ, അവർ വീണ്ടും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ശരി,
അതിനൊപ്പം തന്നെ പ്രദേശത്തെ ഓട്ടോ തൊഴിലാളികൾ, കടകളിൽ ഉള്ളവർ, സാമൂഹ്യ
VS അനുരാഗാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.